A D G P M R Ajith കുമാറിനെതിരെ ഉടൻ നടപടിയില്ലെന്ന് സൂചന. ഇന്ന് ചേർന്ന എൽ ഡി എഫ് യോഗത്തിൽ ഘടകകക്ഷികൾ എ ഡി ജി പിക്കെതിരെ കടുത്ത നടപടി വേണമെന്നാവശ്യപ്പെട്ടെങ്കിലും ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ ചർച്ച ഡി ജി പി അന്വേഷിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാമെന്ന് മുഖ്യമന്ത്രി അറിയിക്കുകയായിരുന്നു. ഇതോടെ നടപടി വേണമെന്ന ആവശ്യം ഉന്നയിച്ചവർ തൽക്കാലം നിലപാട് മയപ്പെടുത്തി. മുന്നണി യോഗത്തിന്റെ അജണ്ടയിൽ അജിത് കുമാറിന്റെ വിഷയമുണ്ടായിരുന്നില്ലെങ്കിലും ആർ ജെ ഡി നേതാവാണ് വിഷയം അവതരിപ്പിച്ചത്. സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ നടപടി ആവശ്യപ്പെട്ടു. എന്നാൽ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ആർ എസ് എസ് നേതാക്കളുമായുള്ള എ ഡി ജി പിയുടെ കൂടിക്കാഴ്ച അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. നേരത്തെ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ മാത്രമാണ് ഡി ജി പിയുടെ സംഘം അന്വേഷിച്ചിരുന്നത്. എന്നാൽ അതോടൊപ്പം കൂടിക്കാഴ്ച സംബന്ധിച്ച വിവരങ്ങളും അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിക്കുകയായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ സംഘം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും. നടപടി വേണമെന്ന ആവശ്യം യോഗത്തിൽ ഉന്നയിച്ചതായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറഞ്ഞു. യോഗ തീരുമാനം കൺവീനർ മാധ്യമങ്ങളെ അറിയിക്കുമെന്ന് യോഗശേഷം ഇരുവരും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.